നമസ്കാരം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ദി മമ്മി റിട്ടേൺസ് എന്ന വളരെ പ്രശസ്തമായ ഒരു ഇംഗ്ലീഷ് മൂവിയുമായിട്ടാണ്. ബി കെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുമ്പായി എൻ്റെ ഈ ചാനൽ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. അപ്പോൾ വരും, നമുക്ക് മൂവിയിലേക്ക് പോകാം. മമ്മി പരമ്പരയിലെ ഏറ്റവും വരുമാനം നേടിയ ചിത്രമാണ് the mummy returns. Stephen Sommers രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ഫാന്റസി ആക്ഷൻ സാഹസിക ചിത്രമാണ് ദി മമ്മി റിട്ടേൺസ് എന്ന മൂവി. ഇത് മമ്മി എന്ന ചലച്ചിത്ര പരമ്പരയിലെ രണ്ടാമത്തെ ചിത്രമാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ദി മമ്മി എന്നതാണ് പരമ്പരയിലെ ഒന്നാമത്തെ ചിത്രം. Brendan Fraser, Oded Fehr, Patricia Velasquez, Rachel Weisz, John Hannah, Arnold Vosloo, the Rock എന്നറിയപ്പെടുന്ന ഡെയ്ൻ ജോൺസൺ എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. ഈ ചിത്രം കാണുന്നതിന് മുൻപായി ഇതിൻ്റെ ഒന്നാം ഭാഗം ദി മമ്മി കാണാൻ ശ്രമിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് പൂർണ്ണമായും മനസ്സിലാവൂ. ഈ ചിത്രത്തിൻ്റെ കഥയിലേക്ക് കടന്നാൽ ബി സി മൂവായിരത്തി അറുപത്തി ഏഴിൽ സ്കോർപ്പിയൻ രാജാവ് എന്നറിയപ്പെടുന്നൊരു യോദ്ധാവ് ലോകം മുഴുവൻ കീഴടക്കാൻ സൈന്യവുമായി തയ്യാറെടുപ്പുകൾ നടത്തുന്നു. എന്നാൽ യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനാൽ അദ്ദേഹത്തെ അഹംഷേറിൻ്റെ മരുഭൂമിയിലേക്ക് നാട് കടത്തപ്പെടുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ആ യോദ്ധാവിൻ്റെ പരാജയത്തിൻ്റെ ഏഴ് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ റിക്കോ കോണലും ഭാര്യ എവലിനും മകൻ അലക്സിനെയും കൂട്ടി അവിടെ എത്തിച്ചേരുന്നു. അലക്സ് ഒരു ചെറിയ കുട്ടിയാണ്. അങ്ങനെ അവിടെ അവർ പുരാവസ്തുക്കൾ ഗവേഷണം ചെയ്യുമ്പോൾ അനൂബിസിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് അവർക്ക് ലഭിക്കുന്നു. അലക്സ് തൻ്റെ കൈത്തണ്ടയിൽ ആ ബ്രേസ്ലെറ്റ് കെട്ടി കളിക്കുവാൻ തുടങ്ങി. ആ കളി അഹംഷേറിലേക്ക് നയിക്കുന്ന വിവരങ്ങൾ മനസ്സിലാക്കാനിടയായി. ഇതിനിടയ്ക്ക് എയ്ലിൻ തട്ടിക്കൊണ്ടു പോകാനിടയാക്കപ്പെടുന്നു. സ്വർണ്ണ ചെങ്കോൽ ഏന്തിയിരുന്ന ജോനാഥിൻ്റെയും അവരെ സഹായിക്കാൻ എത്തിയ മെഡ്ജായി ആൻഡത്ബേയുടെ സഹായത്തോടെ റിക്കും അലക്സും എവലിനെ രക്ഷിക്കാൻ പുറപ്പെടുന്നു. അങ്ങനെ എവലിനെ ബലിയർപ്പിക്കുന്നതിന് തൊട്ടു മുൻപായി റിക്കും അലക്സും എവലിനെ രക്ഷപ്പെടുത്തുന്നു. അവർ ഇംഹോടെപ്പിനെതിരെ പോരാടുകയും ചെയ്യുന്നു. ഈ സമയത്ത് അലക്സിനെ ബ്രേസ്ലെറ്റിനൊപ്പം വീണ്ടും തട്ടിക്കൊണ്ടു പോകുന്നു. എന്നാൽ റിക്ക് അലക്സിനെ രക്ഷിക്കുവാൻ വേണ്ടി പിന്തുടരുന്നു. അലക്സ് തൻ്റെ മാതാപിതാക്കൾക്കായി രക്ഷപ്പെടുത്തുവാനുള്ള സൂചനകളും നൽകിക്കൊണ്ടിരിക്കുന്നു. പുസ്തകം ഉപയോഗിച്ച് ഇംഹോടെപ്പ് അങ്കുസു നാമുവിൻ്റെ ആത്മാവിനെ മീലയുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. തൻ്റെ ശക്തികൾ ഉപയോഗിച്ച് ഇംഹോടെപ്പ് റിക്കിനെയും കൂട്ടരെയും ആക്രമിക്കുന്നു. അവരെ ആ സമയം പിഗ്മി മമ്മികൾ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ആക്രമണത്തെ എല്ലാം അതിജീവിച്ച് റിക്ക് അലക്സിനെ രക്ഷപ്പെടുത്തുന്നു. ആ സമയം ആണ്ടത്ത് ലോക്ക് നാഹിനെ കൊല്ലുന്നു. ഹാഫിസ്, ഇംഹോടെപ്പ്, അങ്കുസു നാമുൻ എന്നിവരെ പിഗ്മി മമ്മികൾ ഒന്നും ചെയ്യുന്നില്ല. മറ്റെല്ലാവരെയും കൊല്ലുന്നു. ഈ മമ്മികളിൽ നിന്ന് റിക്കും കൂട്ടരും രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നു. സൂര്യപ്രകാശം പിരമിഡിൽ എത്തുന്നതിന് മുൻപ് എത്തിയാൽ മാത്രമേ ബ്രേസ്ലെറ്റ് അലക്സിന്റെ കയ്യിൽ നിന്നും ഊരാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഇതിനിടെ ഇംഹോടെപ്പും കൂട്ടരും എവലിനെ കൊലപ്പെടുത്തുന്നു. പിരമിഡിനുള്ളിൽ ഈ സമയത്ത് ഇംഹോടെപ്പിന് തന്റെ ശക്തി നഷ്ടപ്പെടാൻ തുടങ്ങുന്നു.
തേൾ രാക്ഷസനായ രാജാവ് റിക്കിനെ ആക്രമിക്കുന്നു. ഈ സമയം പുറത്ത് ആർഡത്തും മെഡ്ജാഗും സൈന്യവുമായി പോരാടുന്നു. റിക്കും രാജാവും തമ്മിൽ പോരാട്ടം നടക്കുമ്പോൾ ഇതിനിടയിൽപ്പെട്ട ഹഫീസും മരിക്കുന്നു. ഈ സമയം ജോനാഥനും അലക്സും അങ്കുസു നാമുനിൽ നിന്ന് പുസ്തകം വീണ്ടെടുക്കുകയും എവലിന് ജീവൻ പകരുകയും ചെയ്യുന്നു. ജോനാഥന്റെ സഹായത്തോടെ ആ കുന്തം വാങ്ങി രാജാവിനെ കൊലപ്പെടുത്താൻ ഉപയോഗിക്കുന്നു. ഇതിനിടെ പിരമിഡ് പൊട്ടിത്തകരാൻ തുടങ്ങുന്നു. റിക്കും ഇംഹോട്ടെപ്പും തേളുകൾ നിറഞ്ഞ കുഴിയിലേക്ക് വീഴാനൊരുങ്ങുന്നു. തന്നെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടാൻ റിക്ക് എവലിനോട് ആവശ്യപ്പെട്ടുവെങ്കിലും അവൾ തന്റെ ജീവൻ പണയപ്പെടുത്തി റിക്കിനെ രക്ഷിക്കുന്നു. ഇത് കണ്ട ഇംഹോട്ടെപ്പ് അങ്കുസു നാമുനും തന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചുവെങ്കിലും അവൾ അവനെ ഉപേക്ഷിക്കുന്നു. ഹൃദയം തകർന്ന ഇംഹോട്ടെപ്പ് ആ വലിയ കുഴിയിലേക്ക് വീഴുന്നു. ഓടിപ്പോകുന്നതിനിടയിൽ അങ്കുസു നാമുനും ആ തേളുകൾ നിറഞ്ഞ കുഴിയിൽ വീണ് മരിക്കുന്നു. ആ പിരമിഡ് അപ്പോൾ പൂർണ്ണമായി നശിപ്പിക്കപ്പെടുന്നതിന് മുൻപായി റിക്കും കൂട്ടരും രക്ഷപ്പെട്ട് തിരിച്ചു പോകുന്നു. ഇതോടെ ദി മമ്മി റിട്ടേൺസ് എന്ന മൂവി അവസാനിക്കുന്നു. അപ്പോൾ ഈ മൂവി ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ പുതിയൊരു മൂവിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.